ഇത് MASS Motors നിന്നാണ്. Honda Dio വണ്ടി വർക്കിന് കയറിയിട്ടുണ്ട്. മെയിനായിട്ട് നമുക്ക് അതിൻ്റെ ബെൽറ്റ് പൊട്ടിപ്പോയിട്ട് വണ്ടി ബ്രേക്ക് ഡൗൺ ആയിട്ട് വന്നിരുന്നതാണ്. കൂട്ടത്തിൽ കൂടെ നമുക്ക് ജനറൽ സർവീസും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓൾറെഡി നമുക്ക് വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്. ഓടിച്ചു നോക്കാൻ പറ്റിയിട്ടില്ല, കാരണം ഓൾറെഡി ബെൽറ്റ് പൊട്ടിയേക്കാണ്. അപ്പോൾ നമുക്കത് ക്ലിയർ ചെയ്യാതെ കൊണ്ട് നമുക്ക് ചെയ്യൽ നടക്കില്ല. അപ്പോൾ എന്തായാലും വണ്ടി വർക്കിന് കയറ്റി വർക്കിന് കയറ്റി നമ്മളതിൻ്റെ എയർ ഫിൽറ്റർ ക്ലച്ചിൻ്റെ ഭാഗമൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ എയർ ഫിൽറ്ററൊക്കെ നോക്കുമ്പോൾ എയർ ഫിൽറ്ററൊക്കെ ഫുള്ള് ബ്ലോക്കാണ്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പൊടി കയറിയിട്ട് ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനം ബ്ലോക്കായ അവസ്ഥയിലാണ് നിൽക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് എയർ ഫിൽറ്റർ മാറ്റിയിടാം. എയർ ഫിൽറ്റർ മാറ്റുമ്പോൾ കൂടുതൽ മാറ്റേണ്ട ഒരു ഐറ്റമാണ് സ്പാർക്ക് പ്ലഗ് കേട്ടോ. അത് രണ്ടും കൂടിയിട്ട് ചേഞ്ച് ചെയ്തിട്ടാണ് അതിൻ്റെ ഒരു ഗുണം കിട്ടുള്ളൂ. പിന്നെ അതേപോലെ സെക്കൻഡറി ഫിൽറ്റർ, അങ്ങനെ മൂന്ന് യൂണിറ്റാണ് നമുക്ക് എയർ ഫിൽ ആ ഇത് ഫംഗ്ഷനായിട്ട് ബന്ധപ്പെട്ട് വരാം. എയർ ഫിൽറ്ററും എയർ ഫിൽറ്ററിൻ്റെ സെക്കൻഡറി ഫിൽറ്റർ, സ്പാർക്ക് പ്ലഗ്, ഇത്ര ഐറ്റമാണ് നമുക്ക് കൂടുതൽ മാറ്റി വിടണം. പിന്നെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ അഴിച്ചിട്ടുണ്ട്. ക്ലച്ചിൻ്റെ ഭാഗം അഴിക്കുമ്പോൾ നമുക്കത് ബെൽറ്റ് പൊട്ടിയതാണ് മെയിനായിട്ട് അതിൻ്റെ കംപ്ലയിൻറ്റ് കാണിക്കാൻ കാരണം. ബെൽറ്റ് ശരിക്കും നല്ല രീതിയിൽ തന്നെ പൊട്ടി ഈ ഒരു അവസ്ഥയിലേക്ക് ആയിരുന്നു. കമ്പനി വണ്ടി വന്നപ്പോഴുള്ള ബെൽറ്റാണ് അത് നമ്മൾ കിടക്കുന്നത്. മാക്സിമം അതിൻ്റെ ഉപയോഗിച്ചിട്ടുണ്ട്, പഴക്കം വന്നിട്ടുണ്ട്. അപ്പോൾ ബെൽറ്റ് എന്തെങ്കിലും പൊട്ടിപ്പോയി ബെൽറ്റ് നമുക്ക് മാറ്റണം. പിന്നെ അതിൻ്റെ ഈ ബെൽറ്റ് വർക്ക് ചെയ്യുന്ന ഭാഗത്തുള്ള വേരിയേറ്റർ ബോഡിയുടെ ആ വീലൊക്കെ ശരിക്കും നല്ല രീതിയിൽ കംപ്ലൈൻറ്റ് വന്നിരുന്നു. അത് ഇത്രയും പ്ലേ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ പ്ലേ കൂടുതലായിട്ട് വരുമ്പോഴാണ് വീലുകൾക്ക് ആ ക്ലച്ച് ബെൽറ്റ് വർക്ക് ചെയ്യുന്ന ഭാഗം, ആ പുള്ളി പോലെ വർക്ക് ചെയ്യുന്നതിൻ്റെ ആ പുള്ളിയുടെ ഉള്ളിൽ പ്രോബ്ലംസ്, ചെറിയൊരു ഷെയ്ക്ക് കാര്യങ്ങളൊക്കെ വരുമ്പോഴാണ് ശരിക്കും ബെൽറ്റിൻ്റെ ലൈഫ് കുറയുന്നത്. അപ്പോൾ ഇത് നോക്കുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഈ ബോസ് ഡ്രൈവും ഈ വീലും കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ട് ഇത്ര. ഏഹ് പിന്നെ അതേപോലെ തന്നെ അതിൻ്റെ ഉള്ളിൽ തന്നെ റോളറൊക്കെ ആ കംപ്ലൈൻറ്റിൽ അടിച്ച് പൊളിഞ്ഞ് ഈ ഒരു അവസ്ഥയിലേക്ക് ആയിട്ടുണ്ട്. സംഭവം പ്ലാസ്റ്റിക്കിൻ്റെ ആ കവറിങ്ങൊക്കെ പൊട്ടിച്ച് ഈ ഒരു അവസ്ഥയിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം നമുക്ക് ഈ കൂട്ടത്തിൽ കൂടെ മാറ്റിയിടണം. ആ റോളറ് കിറ്റായിട്ട് തന്നെ ആറ് ആറ് റോളറും കിറ്റായിട്ട് തന്നെ, പിന്നെ ഈ വീല്, ബോസ് ഡ്രൈവ്, അതിൻ്റെ പീസ് സ്ലൈഡ്, ഇത്ര ഐറ്റം കൂടി മാറ്റിയാലാണ് ആ ഭാഗം കറക്റ്റ് ആവുള്ളൂ. കൂട്ടത്തിൽ കൂടെ നമുക്ക് ബെൽറ്റും മാറ്റിയിടണം. അപ്പോൾ നമ്മളെന്ത് ചെയ്യുന്നത് വെച്ചാൽ ബാക്കിലത്തെ ആ ക്ലച്ച് പുള്ളിയുടെ ഭാഗം കൂടി അഴിച്ചിട്ടുണ്ട്. ബാക്കിലത്തെ അത് അഴിച്ച് അതിൻ്റെ വീലുകൾ നമ്മൾ ചെക്ക് ചെയ്തു. വീലിനൊന്നും നിലവിൽ കംപ്ലൈൻറ്റ് ഇല്ല. അപ്പോൾ നമ്മൾ ഫുള്ളായിട്ട് അഴിച്ച് ഗ്രീസ് ചെയ്തിട്ട് ബെൽറ്റ് മാറ്റി റീസെറ്റ് ചെയ്യും. അപ്പോൾ പിന്നെ ആ ഭാഗത്തേക്ക് നമ്മൾ നോക്കണ്ട, പേടിക്കണ്ട, ആ ഭാഗം ക്ലിയർ ആയിട്ട് നമുക്ക് പൊക്കോളും. പിന്നെ ശരിക്കും പറഞ്ഞാൽ ഇതെനിക്ക് തോന്നുന്നു ക്ലച്ചിൻ്റെ ഭാഗമൊക്കെ നമ്മൾ അഴിച്ചിട്ട് സർവീസൊക്കെ എന്തോ പെൻഡിങ് വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിലുള്ള ഡെപ്പോസിറ്റ് ഉണ്ട്. കരിയൊക്കെ കണ്ടോ, പൊടിയും അതിൻ്റെ ഉള്ളിൽ പൊടി കാര്യങ്ങളൊക്കെ നല്ല അത്യാവശ്യം നല്ല രീതിയിലുണ്ട്. ബെൽറ്റ് പറഞ്ഞതിൻ്റെയും ക്ലച്ച് ഷൂ വർക്ക് ചെയ്തതിൻ്റെയൊക്കെ പൊടിയൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് നല്ല രീതിയിൽ ക്ലീൻ ആക്കിയിട്ട് നമുക്ക് റീസെറ്റ് ചെയ്യാം. കിക്കറിൻ്റെ വീലൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് തരാം കേട്ടോ. അതിന് ശേഷം ബെൽറ്റ് മാറ്റിക്കുമ്പോൾ നല്ല ഫ്രഷ് ആയിക്കോളും ആ ഭാഗം. പിന്നെ ബാക്ക് ബ്രേക്ക് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ തൽക്കാലം നമുക്ക് ഞാൻ ഫ്രണ്ട് അഴിച്ചാണ് പറഞ്ഞത്, അതിന് ശേഷം ബാക്കും കൂടി അഴിച്ചിട്ട് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്തിട്ട് റീസെറ്റ് ആകാം. ടയറായാലും ബാക്കിലത്തെ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. പിന്നെ നമ്മളതിൻ്റെ ചോക്കിൻ്റെ കേബിള്, ആക്സിലേറ്റർ കേബിളൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ചോക്കിൻ്റെ കേബിള് ടൈറ്റ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. കൈയോടെ നമുക്ക് മാറ്റിയിടാം. ഈ ചോക്കിൻ്റെ പ്രത്യേകത വെച്ചാൽ നമ്മൾ ഉപയോഗിക്കാണ്ട് വരുമ്പോൾ, നമ്മൾ പുതിയ കേബിൾ ഇട്ടാലും ഉപയോഗിക്കാണ്ടിരുന്ന് കഴിഞ്ഞാൽ കേബിൾ ടൈറ്റ് വന്ന് പോകും. സാധാരണ നമ്മൾ രാവിലെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അത് ജസ്റ്റ് ഒന്ന് ചോക്ക് വലിക്കുക, സെൽഫ് അടിക്കുക, രണ്ട് ഗുണമാണ്. ഒന്ന്, ബാറ്ററിക്ക് അത്ര ലോഡ് കുറച്ചെടുത്താൽ മതി, ബാറ്ററി ലൈഫ് കൂടും, വണ്ടി പെട്ടെന്ന് സ്റ്റാർട്ടായി കിട്ടും. ചോക്കിൻ്റെ കംപ്ലൈൻറ്റ്, ആ കേബിൾ കംപ്ലൈൻറ്റ് ആവണത് കുറയുകയും ചെയ്യും. അപ്പോൾ അത് ചെയ്യുകയാണെങ്കിൽ അതാണ് കുറച്ചുകൂടി ബെറ്റർ.
പിന്നെ നമ്മളതിൻ്റെ ആക്സിലേറ്റർ കേബിളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. ആക്സിലേറ്റർ കേബിള് കുഴപ്പമില്ല, നമുക്കത് അത് തന്നെ യൂസ് ചെയ്യാം. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബുഷുകളൊക്കെ നമ്മളൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യാൻ വേണ്ടി അഴിച്ചാണ്. ഫ്രണ്ട് ബുഷുകൾ നിലവിൽ കുഴപ്പമില്ല, ലിങ്ക് ബുഷായാലും കുഴപ്പമില്ല, ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. ഫ്രണ്ട് ബ്രേക്കിൻ്റെ കേബിളായാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റാം. ബ്രേക്കൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് കയറ്റാം. ബ്രേക്ക് ലൈനർ മാറണം ഫ്രണ്ടിലത്തെ, അത് ഫുൾ അഡ്ജസ്റ്റിങ് മാക്സിമത്തിലാണ് കിടന്നിരുന്നത്. ഫ്രണ്ടിലത്തെ ബ്രേക്ക് ലൈനർ മാറ്റിയിടാം. ബാക്കിലത്തെ ബ്രേക്ക് ലൈനർ നമുക്ക് അത് തന്നെ മതി, ഫ്രണ്ടിലത്തെ തീർന്നതാണ്. അപ്പോൾ അത് മാറ്റിയിട്ട് ബുഷൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. പിന്നെ ഫ്രണ്ടിൽ നമ്മളെങ്ങനെയൊക്കെ ചെയ്താലും ഫ്രണ്ടിൽ വെട്ടൽ മാറില്ല. കാരണം ഇത് ശരിക്കും കട്ട ടയറാണ്, അത് റീസോൾ ചെയ്താണ് ടയറാണ് ഫ്രണ്ടിൽ ഉപയോഗിച്ചതാണ്. അപ്പോൾ അതിൻ്റെ ഒരു പാളിച്ച എങ്ങനെയൊക്കെ ചെയ്താലും ഉണ്ടാവും കേട്ടോ. കാരണം അത് ടയർ മാറ്റിയാലാണ് മാറുള്ളൂ. ബാക്കിയത്തെ വർക്ക് നമ്മൾ ചെയ്തില്ല, ടയർ എന്നിട്ട് ഇടയ്ക്ക് നോക്കിയിട്ട് ഇടയ്ക്ക് മാറ്റിച്ചാൽ മതി. അത് ഇടുന്ന സമയത്ത് എം ആർ എഫിൻ്റെ സാപ്പർ എന്ന് പറഞ്ഞ മോഡലിടാം, കമ്പനി വരുന്ന മോഡൽ കേട്ടോ, അതാണ് കുറച്ചുകൂടി നല്ലത്. പത്തോ നൂറ് രൂപ കൂടുതൽ വന്നാലും നമുക്ക് എം ആർ എഫ് യൂസ് ചെയ്യാൻ കിട്ടുമെങ്കിൽ അത് ഇടാം, അതല്ലെങ്കിൽ അപ്പോളോ യൂസ് ചെയ്യണതാണ് കുറേ കൂടി ബെറ്റർ. പിന്നെ നമുക്കതിൻ്റെ ബാറ്ററി നമ്മളൊന്ന് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. ബാറ്ററി രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ ബാറ്ററിയാണ് അതും ഇരിക്കുന്നത് കേട്ടോ. ഞാൻ അതുകൂടി ഒന്ന് ചെക്ക് ചെയ്തിട്ട് അതിൻ്റെ ഒരു കണ്ടീഷൻ കൂടി പറയാം. നമുക്കതിൻ്റെ വോൾട്ട് നോക്കണ സമയത്ത് പന്ത്രണ്ട് പോയിൻറ്റ് എട്ട് ആറ് റേഞ്ചിൽ വോൾട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ബാറ്ററി നമ്മൾ ടെസ്റ്റിലേക്ക് കൊടുക്കുകയാണ്. അതെന്തെങ്കിലും ബാറ്ററിക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് അറിയാനായിട്ട് പറ്റും. അപ്പോൾ ഞാനത് ചെക്ക് ചെയ്യണ സമയത്ത് ഇവിടെ ഓക്കെ ആയിട്ട് കാണിച്ചാൽ കേട്ടോ, വേറെ കുഴപ്പമൊന്നുമില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. വേറെ എന്തെങ്കിലും വാറണ്ടിയിൽ ഉള്ള വാറണ്ടി പീരീഡിലുള്ള ബാറ്ററി ആവാൻ സാധ്യതയുണ്ട്. അത് നമുക്ക് ഡേ മാസമൊക്കെ നോക്കിയാൽ അറിയാൻ പറ്റുള്ളൂ. എന്തായാലും വാറണ്ടി പീരീഡിലുള്ള ബാറ്ററി ആവാനാണ് സാധ്യത. പിന്നെ കൂട്ടത്തിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ നേരത്തെ പറഞ്ഞ പോലെ സ്പാർക്ക് പ്ലഗ് നമ്മൾ കൂട്ടത്തിൽ തന്നെ നമുക്ക് മാറ്റിയിടുന്നുണ്ട്. എയർ ഫിൽട്ടർ മാറ്റുമ്പോൾ കൂട്ടത്തിൽ മാറ്റേണ്ട ഒരു ഐറ്റമാണ്. എൻജിൻ ഓയിലും നമ്മൾ നോക്കുന്ന സമയത്ത് ഓയിലും ഏകദേശം ഏറെക്കുറെ ഒരു ടൈമിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ എൻജിൻ ഓയിലും കൂടിയാണ് നമ്മൾ മാറ്റുന്നത്. അപ്പോൾ നിലവിൽ നമ്മൾ ചെയ്യുന്ന വർക്ക് ജസ്റ്റ് ഒന്ന് മാറ്റേണ്ടി വന്ന പാർട്സ് എന്ന് പറയാം. ഒന്ന് നമുക്ക് എൻജിൻ ഓയിൽ മാറുന്നുണ്ട്. പിന്നെ air filter, secondary filter, plug, ഇത് നമ്മൾ ഇടയ്ക്ക് ഓരോ പതിനായിരം കിലോമീറ്ററിലും ചെയ്യേണ്ട വർക്കാണ് കേട്ടോ ശരിക്കും ഈ എയർ ഫിൽറ്ററും പ്ലഗ് മാറലൊക്കെ. അപ്പോൾ അത് നമ്മൾ മാറ്റുന്നുണ്ട്. ചോക്കിൻ്റെ കേബിൾ കംപ്ലൈൻറ്റ് ഉള്ളതുകൊണ്ട് അത് നമ്മൾ മാറ്റുന്നുണ്ട്. ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബുഷൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. ബ്രേക്ക് ലൈനർ മാത്രം മാറ്റിയാൽ മതി ഫ്രണ്ടിലത്തെ, അത് മാത്രം ഒന്ന് ചേഞ്ച് ചെയ്ത് തരാം. പിന്നെ ഇവിടെ വരുമ്പോൾ നമുക്ക് പറഞ്ഞ പോലെ ബെൽറ്റ് പൊട്ടിയിട്ടുണ്ട്, variator body, boss drive, P slide, ഈ റോളർ സെറ്റ്, ഇത്ര ഐറ്റമാണ് നമുക്ക് ക്ലച്ചിൽ വരാം. അപ്പോൾ അത് ആ രീതിയിൽ ചെയ്യാം. അപ്പോൾ അത്രയും വർക്ക് ചെയ്യുമ്പോഴാണ് നമ്മൾ ഈ പറഞ്ഞ രീതിയിൽ കൂടെ നമ്മളൊരു എസ്റ്റിമേറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ എസ്റ്റിമേറ്റ് പ്രകാരം ആ എമൗണ്ടിലേക്ക് വന്നത് അത്രയും കേസ് ചെയ്യുമ്പോഴാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എന്തായാലും വൈകുന്നേരം ആവും, ഒരു ഏഴ് മണിയൊക്കെ ആവും വർക്ക് കംപ്ലീറ്റ് ആകുമ്പോഴത്തേക്കും. അപ്പോൾ ഡീറ്റെയിൽസ് ഞാൻ വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. ഓക്കെ.